നമസ്കാരം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ Israel ഇറാനെ ആക്രമിച്ച പദ്ധതിക്ക് അവർ ഇട്ടിരുന്ന പേര് ഇതായിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാനിൽ, പ്രത്യേകിച്ച് തലസ്ഥാനമായ Tehran ഇൽ Israel സൈന്യം, Israel ഇൻ്റെ വിമാനങ്ങളും എല്ലാം തന്നെ ആഞ്ഞടിക്കുകയായിരുന്നു. എന്നാൽ ഇറാനാകട്ടെ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ തങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടമുണ്ടായി എന്നുള്ള കാര്യം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പറഞ്ഞത് ഞങ്ങൾ Israel ഇനെ തിരികെ ആക്രമിച്ചു, അവരെ ഞങ്ങൾ മിസൈൽ വർഷം നടത്തി എന്നൊക്കെയാണ്. പക്ഷേ പിന്നീട് അവർക്കിപ്പോൾ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു, Israel Tehran ഇൽ നടത്തിയത്, അതായത് ഇറാൻ തലസ്ഥാനത്ത് നടത്തിയത് അതിഭീകരമായ ഒരു ആക്രമണം തന്നെയായിരുന്നു എന്നാണ്. ഇപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് ഇറാനിലെ ഏതാണ്ട് ഔദ്യോഗികം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള സർക്കാരുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന മെഹർ എന്ന വാർത്താ ഏജൻസിയാണ്. അവരാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പട്ടാപ്പകൽ തന്നെയാണ് ഈ ആക്രമണം നടക്കുന്നതായിട്ടാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. നമ്മൾ അമ്പരപ്പോടെ മാത്രമേ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാനും കഴിയുകയുള്ളൂ. വലിയ തിരക്കുള്ളൊരു സമയമാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്നു, ആളുകളൊക്കെ Tehran ഇലൂടെ നടന്നു പോകുന്നു. വളരെ പെട്ടെന്നാണ് ഒരു വലിയ കെട്ടിടത്തിന് നേർക്ക് ഒരു ആക്രമണം നടക്കുന്നത്, ബോംബാക്രമണം. ആ കെട്ടിടം തകരുന്നു. തുടർന്ന് സെക്കൻഡുകൾ വ്യത്യാസത്തിൽ മറ്റൊരു സ്ഫോടനം നടക്കുന്നു. ജനങ്ങൾ നാലുപാടും ഓടുന്നു. മാത്രമല്ല, ഇതിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ച, റോഡിലൂടെ പോവുകയായിരുന്ന അല്ലെങ്കിൽ പാർക്ക് ചെയ്യുകയായിരുന്ന നിരവധി കാറുകൾ ആകാശത്തേക്ക് ഉയർന്ന് പറന്നു പോകുന്നതായിട്ടാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. ജനങ്ങൾ നെട്ടോട്ടം ഓടുന്നു. വലിയ തോതിലുള്ള പുകയും പൊടിയും എല്ലാം ആ മേഖലയാകെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും നമുക്ക് പിന്നീട് കാണാൻ കഴിയും. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Tehran ഇൽ Israel നടത്തിയത് ഒരു അതിരൂക്ഷമായ ആക്രമണമായിരുന്നു എന്ന് തന്നെയാണ്. ഒരു പക്ഷേ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരിക്കാം. ഇറാനിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്ക് ഇപ്പോഴും ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. പലപ്പോഴും കണക്കുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനമായി ഏതാണ്ട് ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ അതിലും കൂടുതലായിരിക്കാം. പക്ഷേ ഈ ദൃശ്യങ്ങൾ നമ്മെ അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. മാത്രവുമല്ല, Tehran ഇൽ പല ഭാഗങ്ങളിലും ശക്തമായ വെള്ളപ്പൊക്കം അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ചില ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും. ഇത് Tehran ഇലെ പൈപ്പ് ലൈനുകൾ പലതും പൊട്ടിത്തകർന്നു. അതിൻ്റെ ഭാഗമായി ഈ വെള്ളപ്പൊക്കം ഉണ്ടായതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇറാൻ്റെ തലസ്ഥാനമായ Tehran എ വിറപ്പിച്ചുകൊണ്ട് തന്നെയാണ് Israel ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടത്തിയത് എന്ന് നൂറ് ശതമാനം വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഇറാൻ തന്നെ അവരുടെ തന്നെ ഔദ്യോഗിക ഏജൻസി എന്ന് പറയാവുന്ന മെഹർ ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ഏതോ ഭൂഗർഭ അറകളിൽ ഒളിച്ചിരിക്കുകയാണ്. യുദ്ധം അവസാനിച്ചിട്ടും അയത്തുള്ള അലി khamenei എന്ന അവരുടെ ഏറ്റവും പരമോന്നതനായ നേതാവ് പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴും എവിടെയോ കുടുംബാംഗങ്ങളൊത്ത് അദ്ദേഹം ഒളിച്ചിരിക്കുകയാണ്. കൂടാതെ ഇറാനെ സംബന്ധിച്ച് വേറെയും ഒരു തിരിച്ചടി കഴിഞ്ഞ ദിവസം ഏറ്റിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ അവരുടെ ഫോർദോ ആണവ നിലയം ആക്രമിച്ചപ്പോൾ ഒന്നും സംഭവിച്ചിരുന്നില്ല എന്നാണ് ആദ്യം ഇറാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇറാൻ പറയുന്നു ഞങ്ങളുടെ ഫോർദോ ആണവ നിലയത്തെ അവർ പൂർണ്ണമായും തകർത്തു എന്ന്. ഇറാൻ ഇനി അക്കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. കാരണം അത്രയും ശക്തി കൂടിയ പ്രഹരശേഷിയുള്ള ബോംബുകൾ തന്നെയാണ് അമേരിക്ക അവിടെ പ്രയോഗിച്ചത്. അമേരിക്കയുടെ തന്നെ ബി ടു യുദ്ധവിമാനങ്ങൾ, പോർ വിമാനങ്ങൾ എത്തിയാണ് പതിനായിരക്കണക്കിന് കിലോ തൂക്കമുള്ള ഈ ബോംബുകൾ ഈ ഫോർദോ ആണവ നിലയത്തിലേക്ക് അയച്ചത്. അവരുടെ ആണവ നിലയം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് അമേരിക്ക പറയുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump പറഞ്ഞത് ഇനി അവരുമായി ഞങ്ങൾ ആണവ ചർച്ചയ്ക്കില്ല എന്നാണ്. ആണവ നിലയം സ്വന്തമായി ഇല്ലാത്ത രാജ്യമായിട്ട് പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇനി ആണവ ചർച്ച നടത്തുന്നതെന്ന് ട്രംപ് ചോദിച്ചത് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. ഏതായാലും ട്രംപ് അന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാൻ സമ്മതിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായി എന്ന്, തങ്ങളുടെ ആണവ നിലയങ്ങളെല്ലാം അമേരിക്ക തകർത്തു എന്നും, പ്രത്യേകിച്ച് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് മുന്നൂറ് അടിയോളം താഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോർദോ ആണവ നിലയം പോലും അമേരിക്കയുടെ ബോംബാക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു എന്ന് ഇറാൻ സമ്മതിക്കേണ്ടി വന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമായിരിക്കാം ഇറാനേറ്റ കനത്ത തിരിച്ചടിയുടെ തെളിവുകളുമായി. ലോകത്ത് ഇത്രയധികം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ പ്രോക്സി സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും ഹൂതി മുതലുമൊക്കെ ആയിരക്കണക്കിന് ആളുകളെയാണ് ഓരോ വർഷവും നേരത്തെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്. ഇതിനുള്ള പണവും പരിശീലനവും ആയുധവും എല്ലാം നൽകിയിരുന്നതും ഇറാൻ തന്നെയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ തെളിവുകൾ മാത്രം മതി ഇറാന് എത്ര ശക്തമായ തോതിലുള്ള തിരിച്ചടിയാണ് Israel ഇൽ നിന്ന് ലഭിച്ചത് എന്ന് മനസ്സിലാക്കാൻ. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ വിറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ഈ Israel ഇൻ്റെ ആക്രമണ പദ്ധതി വിജയകരമായി അവർ നടപ്പിലാക്കിയത് എന്ന് ഈ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അമ്പരപ്പോടെ മാത്രമേ, അല്ലെങ്കിൽ നെഞ്ചിടിപ്പോട് കൂടി മാത്രമേ ഈ ദൃശ്യങ്ങൾ കാണാനും കഴിയുകയുള്ളൂ.